ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തുനിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവൻ്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവും ഇല്ല. ഇവിടെ യെശയ്യാവ് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വാസ്തവത്തിൽ വളരെ പ്രതികൂല സാഹചര്യങ്ങളിലാണ് കർത്താവായ യേശുക്രിസ്തു ജനിച്ചത്. വഴിയമ്പലത്തിൽ സ്ഥലമില്ലാകിയാൽ ശീലകൾ പൊതിഞ്ഞ് പശുത്തൊട്ടിയിൽ യേശുവിനെ കിടത്തി. ദൂതന്മാർക്ക് പിന്നാലെ ഇടയന്മാരും ജ്ഞാനികളും അവനെ കാണുവാൻ വന്നു. അവർ അവനെ വണങ്ങി ദൈവത്തെ മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട് മടങ്ങിപ്പോയി. മന്ദിരത്തിലെ വൃദ്ധനായ ശീമോൻ യേശുവിനെ കണ്ട് സന്തോഷിച്ചു. അവൻ വളരെ സുന്ദരനും പ്രസന്നനുമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്ന, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. ഇവനെക്കുറിച്ചുള്ള വർണ്ണന ശലോമോൻ വിവരിക്കുന്നു. എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ തന്നെ. പിന്നെ എന്തുകൊണ്ടാണ് യെശയ്യാവ് അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തുനിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവൻ്റെ മുമ്പായി വളരും, അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല? യെശയ്യാവ് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു നടത്തിയത്. സർവ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു സ്വയം മനുഷ്യനായി അവതരിച്ച് മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അമ്പത്തിരണ്ടാം അധ്യായത്തിൽ യെശയ്യാവ് പറഞ്ഞു, അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്ന് തോന്നുമാറ് വിരൂപമായിരിക്കുന്നു. വാസ്തവത്തിൽ പാപത്താൽ മലീമസമായി വിരൂപമായി തീർന്ന മാനവരാശിക്ക് ആത്മീയമായ സൗന്ദര്യം പകരാൻ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിക്കും സന്തോഷവും സമാധാനവും പ്രാപിച്ച് നിത്യജീവന് ഓഹരിക്കാരായി തീരാൻ കഴിയും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.